Welcome to N S Academy. Daily use ഇംഗ്ലീഷിൻ്റെ Part two ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ഈ വീഡിയോ ആണ് ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ Part one മറക്കാതെ കാണണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു കണ്ടിന്യൂറ്റി കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സെൻറ്റൻസുകൾ പഠിക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോവാം. I am reading the book now. I am reading the book now. ഞാനിപ്പോൾ പുസ്തകം വായിക്കുകയാണ്. റീഡിംഗ് വായിക്കുക, നൗ ഇപ്പോൾ. ഞാനിപ്പോൾ പുസ്തകം വായിക്കുകയാണ്. I am reading the book now. I would like to go there some day. I would like to go there some day. എന്നെങ്കിലും അവിടെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. I would like to go there some day. Some day എന്നെങ്കിലും, ഗോ പോവുക. I would like to go there some day. എന്നെങ്കിലും അവിടെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Is she coming home tomorrow? നാളെ അവൾ വീട്ടിൽ വരുന്നുണ്ടോ? Is she coming home tomorrow? Coming വരിക, ടുമോറോ നാളെ. നാളെ അവൾ വീട്ടിൽ വരുന്നുണ്ടോ? Is she coming home tomorrow? Did everyone go home? എല്ലാവരും വീട്ടിൽ പോയോ? എവരി വൺ എല്ലാവരും, ഗോ പോവുക, ഹോം വീട്. Did everyone go home? എല്ലാവരും വീട്ടിൽ പോയോ? Let us go on a trip. നമുക്കൊരു യാത്ര പോയാലോ? Let us നമുക്ക്, ഗോ പോവുക, ട്രിപ്പ് യാത്ര. Let us go on a trip. നമുക്കൊരു യാത്ര പോയാലോ? Yesterday we went to the cinema. Yesterday we went to the cinema. Yesterday ഇന്നലെ, വെൻറ്റ് പോയി. Yesterday we went to the cinema. ഇന്നലെ ഞങ്ങൾ സിനിമയ്ക്ക് പോയി. Do you have work tomorrow? നിനക്ക് നാളെ ജോലിയുണ്ടോ? Do you have work tomorrow? നിനക്ക് നാളെ ജോലിയുണ്ടോ? ടുമോറോ നാളെ. നിനക്ക് നാളെ ജോലിയുണ്ടോ? Is there a problem on my side? എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? Is there a problem on my side? Problem പ്രശ്നം, my side എൻ്റെ ഭാഗത്ത്. Is there a problem on my side? എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? They have to fix everything. അവർ എല്ലാം ശരിയാക്കണം. എവരിത്തിങ് എല്ലാം, ഫിക്സ് ശരിയാക്കുക. They have to fix everything. അവർ എല്ലാം ശരിയാക്കണം. How did you come? എങ്ങനെ നീ വന്നു? How did you come? എങ്ങനെ നീ വന്നു? കം വരിക.
Do you need any help? നിനക്ക് എന്തെങ്കിലും സഹായം വേണോ? ഹെൽപ്പ് സഹായം, നീഡ് സഹായം വേണോ, അത് ആവശ്യമുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നതാണ് നീഡ്. നിനക്ക് എന്തെങ്കിലും സഹായം വേണോ? Do you need any help? We will see you the next day. We will see you the next day. നമുക്ക് മറ്റന്നാൾ കാണാം. നെക്സ്റ്റ് ഡേ മറ്റന്നാൾ, സി യു നമുക്ക് കാണാം. We will see you the next day. നമുക്ക് മറ്റന്നാൾ കാണാം. I have told her to come. അവളോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. ടോൾഡ് പറയുക, കം വരിക. I have told her to come. അവളോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. No one will think like that. ആരും അങ്ങനെ ചിന്തിക്കില്ല. നോ വൺ ആരും, തിങ്ക് ചിന്തിക്കുക. No one will think like that. ആരും അങ്ങനെ ചിന്തിക്കില്ല. What A pomp. എന്തൊരു ഗമ. പോംപ് ഗമ. What A pomp എന്തൊരു ഗമ. ഇത് ഡെയിലി യൂസിലെ രണ്ടാം ദിവസത്തെ അല്ലെങ്കിൽ പാർട്ട് ടു ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നിങ്ങളിത് പാർട്ട് വൺ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം പാർട്ട് ടു കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി പ്രയോജനമാവും. കാര്യം നമുക്ക് കുറേ സെൻറ്റൻസുകൾ പഠിക്കാനും പറ്റും, അത് ഡെയിലി യൂസിൽ നമ്മൾക്കത് സംസാരിക്കാനും പറ്റും. നിങ്ങളിത് പഠിക്കുന്നതോടൊപ്പം മറ്റുള്ളവരോട് ഇത് ഇംഗ്ലീഷിൽ സംസാരിക്കാനും ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്ത പാർട്ട് ത്രീ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.